ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം വേറൊന്നുമല്ല, അവരെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുമ്പോൾ എന്തായാലും എനിക്കും ഒരു വീഡിയോ ആയിട്ട് വരണമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാനും അവരുടെ വീഡിയോ ചെയ്തതാണ്. വേറെ ആരുമല്ല, nikkah ഉറപ്പിച്ച ഒരു പെൺകുട്ടി വേറൊരു ആളുടെ കൂടെ, അന്യമതസ്ഥരായ ഒരു പയ്യൻ്റെ കൂടെ പോയി വിവാഹം ചെയ്തു എന്നാ എന്നതായിരുന്നു ആ വീഡിയോ. പക്ഷെ അതിൽ പല ആളുകളും ആദ്യ വിവാഹം കഴിഞ്ഞു, രണ്ടാമത്തെ വിവാഹമാണ്, മൂന്നാമത്തെ വിവാഹമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ യഥാർത്ഥം എന്താണെന്നുള്ളത് കാര്യം അവര് പിന്നെ ലൈവിലോ ഒരു വീഡിയോ ആയിട്ടോ അവര് വന്ന് സംസാരിക്കുന്നതായി കണ്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഒരിക്കലും ഇങ്ങനെയൊരു ഇങ്ങനെയൊരു മാരേജിനെ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ പല ആളുകളും പറയും നിന്റെ സപ്പോർട്ടൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയും. പക്ഷേ ഞാൻ ഇത്രയും ചിന്തിച്ചുള്ളൂ. ഒന്ന്, രണ്ട് വീട്ടുകാരുടെ സിറ്റുവേഷൻ, രണ്ട് വീട്ടുകാരുടെയും അവസ്ഥ, അത് ഞാൻ ഞാൻ ആലോചിച്ചു. കാരണം ഞാനൊരു അമ്മയാണ്. നാളെ എനിക്കും എനിക്കും ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ആൺകുട്ടിയുണ്ട്, എനിക്കൊരു പെൺകുട്ടിയുണ്ട്. അവരെന്താ ചെയ്യുക, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു എപ്പോഴും നമ്മൾ ഒരു അച്ഛനും അമ്മയും ആവുമ്പോഴാണ് നമുക്കതിൻ്റെ വേദന അറിയാൻ കഴിയുള്ളൂ. നമ്മുടെ മക്കൾ ചെയ്യുന്ന തെറ്റുകൾ, ഇപ്പം ഞാൻ ചെയ്യുന്ന തെറ്റുകൾ എൻ്റെ അമ്മയും അച്ഛനും അനുഭവിക്കും. അവരുടെ വേദന ഞാൻ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ എൻ്റെ മക്കളെ ഞാൻ ചെയ്ത തെറ്റുകൾ ആവർത്തിച്ച് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഞാനും ഞാൻ ഉൾക്കൊള്ളും. അതായത് ഓ ഞാൻ അന്നൊക്കെ ഞാൻ ചെയ്ത തെറ്റുകൾ ഇത്ര വേദന എൻ്റെ അച്ഛനും അമ്മയും അനുഭവിച്ചു അല്ലേ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ആ ടൈമിലായിരിക്കും. ഇപ്പൊ ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ നമ്മളൊരു വിവാഹം എന്ന് പറയുമ്പോൾ അത്രയും പവിത്രമാണല്ലേ. ഇപ്പൊ നിങ്ങൾ ഓരോ സ്ഥലങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് ഓരോ മഠവും ഇങ്ങനെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെ പോ ഇന്ന സ്ഥലത്ത് പോയാൽ അവിടെ നമുക്ക് വിവാഹം ചെയ്യാം എന്ന് പറയുമ്പോൾ ഇതേപോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ അതായത് വീട്ടുകാരെ ധിക്കരിച്ച് പോവാൻ നിൽക്കുന്നവരുണ്ട്. ഏഹ് അതായത് ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്യാൻ അത് അറിഞ്ഞോ അറിയാതെ വരുന്ന ഒരു ഇഷ്ടം തന്നെയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ കാരണം മറ്റുള്ള നമ്മൾ കാരണം നമ്മുടെ പാരൻസ് ദുഃഖിക്കരുത്, ദുഃഖിക്കാൻ പാടില്ല എന്ന് നമ്മൾ തന്നെയാണ് ഒരു എന്താ പറയുക തീരുമാനം എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അല്ലാതെ വേറെ ആർക്കും ഇതിലൊന്നും പറയാനില്ല. അപ്പൊ നിങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയണത് ഞാൻ കണ്ടു. അതായത് ഇന്റർകാസ്റ്റ് മാരേജ് ആയതുകൊണ്ട് രജിസ്ട്രേഷൻ്റെ അവിടെ കുറച്ച് ബുദ്ധിമുട്ടായി. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയപ്പോൾ പറ്റിയില്ല. പിന്നെ ഒരു മഠം എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോയി, അവിടെ നിന്നാണ് ഇപ്പോൾ മാരേജ് ചെയ്തത്. അവിടെ കുഴപ്പമൊന്നുമില്ല.
അവിടെ ജാതിയോ മതമോ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും വന്ന് എങ്ങനെയാണോ ഇന്റർകാസ്റ്റ് മാരേജ് ആണെങ്കിൽ എല്ലാ മതസ്ഥരും വന്ന് ഇവിടെ മാരേജ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു പ്രോത്സാഹനമല്ലേ? നിങ്ങളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, എന്താ പറയുക, മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ നിങ്ങളിങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങളിങ്ങനെ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളിപ്പം ഭാര്യ ഭർത്താക്കന്മാരാണ്, ഞങ്ങൾക്ക് നിയമപരമായി ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, ഞങ്ങൾക്കൊരു വിഷയവുമില്ല എന്ന് പറയാനാണ് നിങ്ങൾ വീഡിയോയിൽ വന്നത്. പക്ഷേ അതിലുമുണ്ട് നെഗറ്റീവ്. അതും ഇതേപോലെ ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സ്നേഹിച്ച് ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ ജീവിക്കുകയായിരിക്കാം. പക്ഷെ ഇതുപോലെ ഒരുപാട് ആളുകൾ അത് മിസ്യൂസ് ചെയ്യാൻ ഇടയുണ്ട്. കാരണം ഒരുപാട് അച്ഛനെയും അമ്മേൻ്റെയൊക്കെ സ്വപ്നങ്ങൾ ഇല്ലാതാവുന്നത് ഇങ്ങനെ കല്യാണ പ്രായം എത്തിക്കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടപ്രകാരം വേറൊരാളുടെ കൂടെ പോകുമ്പോഴാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ചെയ്തതിൽ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ nikkah ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൽ ഒരാളും കൂടെ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ കാണാൻ പറയാത്ത, നമ്മളൊന്നും അറിയാത്ത, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അറിയാവുന്ന, ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അപ്പൊ അവനും ഇതില് ഒരുപാട് പ്രശ്നങ്ങളായില്ലേ? അപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും, ഇപ്പൊ ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എന്തായാലും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ഇത്രയും പറയാമായിരുന്നു, ഞങ്ങള് ഞങ്ങള് ചെയ്തത് ഞങ്ങൾ ചെയ്തത് തെറ്റുപറ്റി, ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ പേരൻസ് എല്ലാവരും ക്ഷമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം ഞാൻ അന്നും പറഞ്ഞു, മക്കളാണ്, ആ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ അച്ഛനും അമ്മയും ഒന്നിക്കും, ഒന്നിക്കാതിരിക്കില്ല. കാരണം പെറ്റ വയറിനൊരിക്കലും നിങ്ങളെ ശപിക്കാൻ കഴിയില്ല. അതാണ് എനിക്കിപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ പറയും, എനിക്ക് വെറുത്തു, ഇനി ഇങ്ങനെ ഒരു മക്കളില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു നീറ്റലുണ്ടാവും. ആ നീറ്റൽ അറിയണമെങ്കിൽ നമ്മൾ അതുപോലെ ഒരു പേരൻസ് ആവണം. അതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഒരിക്കലും കല്യാണം ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ പോവരുത്, പോവാൻ നിൽക്കരുത്. ഒന്നുകിൽ നേരത്തെ തന്നെ പറഞ്ഞിട്ട് എനിക്ക് നിക്കാ നിക്കാഹിന് താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ കാണിച്ച സ്റ്റേഷനിൽ പോയി എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ പോണമായിരുന്നു. എന്നെ നിർബന്ധിച്ചിട്ട് ഇങ്ങനെ വിവാഹത്തിന് സമ്മതിപ്പിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല, ദയവ് ചെയ്ത് ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോഴെങ്കിലും പറയാമായിരുന്നു. നിങ്ങൾ അവരും അവരുടേതായ കാര്യങ്ങൾ സ്വരുക്കൂട്ടി വെക്കുക. ഒരു കല്യാണം എന്ന് പറയുമ്പോൾ എന്താ പറയുക, ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് ബന്ധുമിത്രാദികളെ വിളിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഗൾഫിലായിരിക്കും ചിലപ്പോൾ എന്താ പറയുക ആ ഒരു കല്യാണ ചെക്കൻ ഉണ്ടാവുക. അപ്പോൾ അവൻ അവൻ്റെ പിന്നെ ലീവ് കാര്യങ്ങൾ ഒക്കെ എടുത്ത് റെഡിയാക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളില്ലേ, അതൊക്കെ വരും വരായികളൊക്കെ ആയിരുന്നു സംസാരിച്ചത്. അല്ലാണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആരുമല്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങളെക്കുറിച്ച് നന്നായി ജീവിക്കുക, സമൂഹത്തിൽ നന്നായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ഒരിക്കലും അയ്യേ ഛേ ഇങ്ങനെ പോയല്ലോ എന്ന് പറഞ്ഞിട്ട് നാളെ കരഞ്ഞിട്ട് വരരുതെന്ന് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ കണ്ടതുകൊണ്ട് തന്നെയാണ് നമ്മളിത് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഒരിക്കലും ഇങ്ങനെയൊരു ഇന്റർകാസ്റ്റ് മാരേജ് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് ഹിന്ദു മുസ്ലിമായ ആളുകളെ കല്യാണം കഴിക്കുന്നു, മുസ്ലിം ഹിന്ദു ആയ ആളുകളെ കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ, ഫാമിലിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ ഡൺ, ഒരു കുഴപ്പമില്ല എന്ന് വെക്കാം. അപ്പം അങ്ങനെ ഉണ്ട്. ഇപ്പം എൻ്റെ ഒരു ഫാമിലിയിൽ തന്നെ അങ്ങനെ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് നടന്നിട്ടുണ്ട്. അവര് അവർക്ക് ഞങ്ങളുടെ ഫാമിലിക്കും അവരുടെ ഫാമിലിക്കും ഓക്കെയാണ്. അപ്പോൾ അവർ അവരുടേതായ ലൈഫിൽ അവർ പോകുന്നു. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഒരു ഒരു ദിവസം ഒരു ദിവസം പാരൻസിനെ കണ്ണീര് കുടിപ്പിച്ചിട്ടൊരു ജീവിതം സ്വന്തമാക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.